അങ്ങനെ വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം royal challengers bangalore എന്ന ഫ്രാഞ്ചൈസിക്ക് ഒരു കപ്പ് കിട്ടിയിരിക്കുകയാണ്. വുമൺസ് പ്രീമിയർ ലീഗിലാണ് ബാംഗ്ലൂർ കപ്പ് ഉയർത്തുന്നത്. എലിമിനേറ്ററിൽ മുംബൈയെ തോൽപ്പിച്ച് മികച്ച കോൺഫിഡൻസോടുകൂടി ഫൈനലിൽ ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടാൻ വരുന്നു. പക്ഷേ ഡൽഹി ക്യാപിറ്റൽസ് ഫസ്റ്റ് ബാറ്റിംഗിന് ഇറങ്ങി അവിടെ മികച്ച രീതിയിൽ പവർ പ്ലേ മുതലാക്കിയെടുക്കുന്നു. അവിടെ ഗെയിം കയ്യിൽ നിന്ന് പോയി എന്ന് ഉറപ്പിച്ച നിമിഷത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബാംഗ്ലൂർ തിരിച്ചു വരുന്നത്. അതെ, നാടകീയമായ ഒരു മാച്ച് തന്നെയായിരുന്നു ഈ ഒരു ഫൈനലിൽ അരങ്ങേറിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ബാറ്റിംഗിന് ഇറങ്ങിയ ഡൽഹി ക്യാപിറ്റൽസ് ഷഫാലി വർമ്മയുടെയും അതോടൊപ്പം തന്നെ മെക്ലാനിങ്ങിന്റെയും മികച്ച ഇന്നിംഗ്സിൽ പവർ പ്ലേ മനോഹരമായിട്ട് പൂർത്തിയാക്കുകയായിരുന്നു. ബാംഗ്ലൂരിന്റെ ബോളേഴ്സിന്റെ ലെങ്തും അതോടൊപ്പം തന്നെ ഫീൽഡ് പ്ലേസ്മെന്റും രണ്ടും വേറിട്ട ഒരു അനുഭവം തന്നെയായിരുന്നു. കാരണം രണ്ടും രണ്ട് രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ എട്ടാം ഓവറിലാണ് അവിടെ കളി ബാംഗ്ലൂർ തിരിച്ചു പിടിച്ചിരിക്കുന്നത്. എട്ടാം ഓവറിൽ മൊളിനി ബോൾ ചെയ്യാൻ വരുന്നു. അവിടെ മികച്ച രീതിയിൽ തന്നെ മൂന്ന് വിക്കറ്റുകൾ, അതും മെയിൻ ബാറ്റേഴ്സിന്റെ മൂന്ന് വിക്കറ്റുകൾ അവിടെ എടുക്കുന്നു. അങ്ങനെ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗ്ലൂർ ഇവിടെ തിരിച്ചു വന്നിട്ടുള്ളത്. അതിനുശേഷം നല്ല പ്രഷർ, ആ ഒരു കണ്ടിന്യൂറ്റി ശരിക്കും പറഞ്ഞ ബാംഗ്ലൂരിന് കിട്ടി. അവിടെ നല്ല പ്രഷർ പിന്നെയും പിന്നെ ഡൽഹിക്ക് കൊടുത്ത് കറക്റ്റായിട്ടുള്ള ഇന്റർവെൽസിൽ വിക്കറ്റുകൾ എടുത്ത് നൂറ്റി പതിമൂന്ന് എന്ന ഒരു ചെറിയ സ്കോറിൽ ഫൈനലിൽ ഡൽഹി ക്യാപിറ്റൽസിനെ ഒതുക്കുന്നു. പിന്നീട് ബാറ്റിംഗിന് ഇറങ്ങിയ ബാംഗ്ലൂർ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മികച്ച രീതിയിൽ തന്നെയാണ് അവിടെ ബാംഗ്ലൂർ ബാറ്റ് വീശിയത്. ഇറങ്ങിയ ബാറ്റ്സ്മാൻ ബാറ്റേഴ്സ് എല്ലാം തന്നെ മികച്ച രീതിയിൽ തന്നെ ബാറ്റ് വീശാൻ സാധിച്ചു. ബാംഗ്ലൂർ ബാറ്റേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ സ്മൃതി മന്ദാന മുപ്പത്തൊമ്പത് ബോളിൽ മുപ്പത്തൊന്ന് റൺസ്, അതോടൊപ്പം തന്നെ സോഫി ഡിവിൻ ഇരുപത്തിയേഴ് ബോളിൽ മുപ്പത്തിരണ്ട് റൺസ്. കാര്യമായിട്ട് ഈ സീസണിൽ തിളങ്ങാൻ സാധിക്കുന്നുണ്ടായിരുന്നു സോഫി ഡിവിൻ. പക്ഷേ ഫൈനൽ നന്നായിട്ട് തന്നെ ബാറ്റ് ചെയ്യാൻ സാധിച്ചു. ഇവർ രണ്ടുപേരുടെ വിക്കറ്റ് മാത്രമായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഓഫ് കോഴ്സ് അവരുടെ ബാറ്റിംഗ് സൈഡിലെയും ബോളിംഗ് സൈഡിലെയും നെടുന്തൂണായിട്ടുള്ള പെരി മുപ്പത്തേഴ് ബോളിൽ മുപ്പത്തഞ്ചുമായിട്ട് not out. And അവസാനം റിച്ച ഘോഷ് വന്നിട്ട് ഒരു ഒരു ബൗണ്ടറി അടിച്ച് അവിടെ മാച്ച് ഫിനിഷും കൂടി ചെയ്യുന്നു. മനോഹരമായിട്ടുള്ള ഒരു എൻഡിങ്. അങ്ങനെ ബാംഗ്ലൂർ ഇതാ വുമൺസ് പ്രീമിയർ ലീഗിൽ ആദ്യമായി കപ്പ് വെക്കുന്നു. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു കപ്പ്. അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട്. കാരണം I P എല്ലും വുമൺസ് പ്രീമിയർ ലീഗുമായിട്ട് പലരും കമ്പയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് യാതൊരു ക്വാളിറ്റി പ്രശ്നം തോന്നിയിട്ടില്ല. ആക്ച്വലി വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഈ വുമൺസ് പ്രീമിയർ ലീഗിൽ ഓൾമോസ്റ്റ് എല്ലാ മാച്ചും ഞാൻ കണ്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് എന്റർടൈൻ ചെയ്യാൻ നമ്മളെ നമ്മളെ എന്റർടൈൻ ചെയ്യുന്നുണ്ട് ഈ ഒരു വുമൺസ് പ്രീമിയർ ലീഗ്. നല്ല രീതിയിൽ തന്നെയാണ് ആ ഒരു അതേ I P L നടത്തുന്ന അതേ സ്റ്റാൻഡേർഡിൽ തന്നെയാണ് ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്. ഭയങ്കരമായിട്ട് എന്റർടൈൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഓരോ മത്സരങ്ങളും അടിപൊളി തന്നെയായിരുന്നു. ആക്ച്വലി ഈവൻ നമ്മളെ എലിമിനേറ്ററിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മുംബൈ ബാംഗ്ലൂർ മാച്ച് അന്യായം തന്നെയായിരുന്നു. അവിടെ ബാംഗ്ലൂർ കളിച്ച് ജയിച്ച് കയറുമെന്ന് ഒരിക്കലും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഹർമൻപ്രീത് കൗറിന്റെ ആ ഒരു വിക്കറ്റ് വീഴ്ചയിലാണ് ശരിക്കും പറഞ്ഞാൽ ബാംഗ്ലൂരിന് ലൈഫ് കിട്ടിയത്. അവിടെ നിന്നാണ് ബാംഗ്ലൂർ കയറി വന്ന് ഫൈനലിൽ ഇപ്പോൾ ഡൽഹി ക്യാപിറ്റൽസിനെ തൂത്തുവാരി ഈ ഒരു മത്സരത്തിൽ കപ്പുമായിട്ട് പോകാൻ പോകുന്നത്. എന്തായാലും ഭയങ്കര ഹാപ്പിയാണ് ഇന്ന് R C B fans എന്തായാലും ഭയങ്കര ഹാപ്പി ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ക്യാപിറ്റൽസിനെതിരെ വിക്കറ്റ് വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ഓഫ് കോഴ്സ് ഞാൻ പറഞ്ഞു മോളിനി ആ ഒരു മൂന്ന് ഓരോ ഓവറിൽ മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ശ്രേയങ്ക പാട്ടീൽ നാല് വിക്കറ്റ്, ശോഭനാ ഷാ രണ്ട് വിക്കറ്റ്, അങ്ങനെയാണ് വിക്കറ്റ് വീഴ്ച. പിന്നെ ഒരു റൺഔട്ടും കൂടിയായിരുന്നു. അങ്ങനെ പത്ത് വിക്കറ്റുകൾ അവിടെ വീഴ്ത്തി. ശരിക്കും പറഞ്ഞാൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ ആ ഒരു വിക്കറ്റ് വീഴ്ചയിൽ പ്രഷർ ചെയ്ത് പ്രഷർ ചെയ്ത് പ്രഷർ ചെയ്താണ് ഈ ഒരു ഗെയിം ബാംഗ്ലൂർ കൺട്രോൾ ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും big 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 clap for Bangalore womens. അപ്പോൾ it's me Google signing. നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ കമന്റ് രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് R C B ഫാൻസിന് ആനന്ദ രാത്രി, ഉറക്കമില്ലാത്ത രാത്രി, അങ്ങനെ തന്നെ പറയാം. ഭയങ്കര ഹാപ്പി ആയിരിക്കും എല്ലാവരും. ഈവൻ ഒരു സി എസ് കെ ഫാനായ ഞാൻ പോലും അവസാന സമയത്ത് ബാംഗ്ലൂർ ജയിക്കണമെന്ന് ആഗ്രഹിച്ചു. അപ്പോൾ it's me Google signing out. Bye bye guys.